സത്യത്തിൽ ദൃശ്യം ത്രീയുടെ ക്ലൈമാക്സ് എൻ്റെ കയ്യിലുണ്ട്.
I fear it's the beginning of something.
ഞാൻ ബാക്ക് ടു ബാക്ക് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാൻ താല്പര്യമില്ലാത്ത ഒരാളാണ്.
അങ്ങനെ എന്നെ ഒഴിവാക്കാൻ ശ്രമിക്കരുത്. ഞാൻ കൊണ്ടിട്ടേ പോവൂ, കണ്ടിട്ടേ പോവൂ.
ദൃശ്യം വണ്ണ് ചെയ്ത് കഴിഞ്ഞ ഒത്തിരി പേര് ചോദിച്ചപ്പം സത്യസന്ധമായിട്ട് എനിക്ക് പ്ലാൻ ഇല്ലായിരുന്നു.
ഇനിയും പൊട്ടം കളിച്ച പൊട്ടിക്കും ഞാൻ.
പ്ലാൻ ഇല്ലെന്നല്ലേ ഞാൻ വിചാരിച്ചിരുന്നത്, ഇനി ഇതിനകത്തിന് സെക്കൻഡ് പാർട്ട് ഉണ്ടാക്കാൻ പറ്റില്ലെന്ന്.
വേട്ട അവസാനിച്ചു എന്ന് ഇരകളെ വിശ്വസിപ്പിക്കുന്ന വേട്ടക്കാരനാണ് യഥാർത്ഥ ബുദ്ധിമാൻ.
പിന്നെ രണ്ടായിരത്തി പതിനഞ്ചിൽ പലരും കഥയുണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ ആന്റണി പറഞ്ഞപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത്.
നീ ചിന്തിച്ചാ നിന്നെ കൊണ്ട് പറ്റൂടാ. നീ മരണമാസാടാ, വേറെ ലെവലാടാ നീ.
സത്യത്തിൽ ദൃശ്യം ത്രീയുടെ ക്ലൈമാക്സ് എൻ്റെ കയ്യിലുണ്ട്.
അവൻ കളി തുടങ്ങി.
ദൃശ്യം ഇനി ഒരു ത്രീ ഉണ്ടേ പോലും ഇനി ഉടനെ ഒന്നും ഒരിക്കലും നടക്കില്ല.
കണയൻ സാർ അങ്ങനെ പറയരുത്. വിവരങ്ങളൊക്കെ ദേ ഇത് പറയും.
ഞാനത് ലാലേട്ടനുമായിട്ട് ഷെയർ ചെയ്തപ്പോൾ ലാലേട്ടൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു.
യവൻ പുലിയാണ് കേട്ടാ. നമ്മൾ ഒരു വരവൂടെ വരേണ്ടി വരും.
ഞാനത് ആന്റണിയോട് പറഞ്ഞപ്പോൾ ആന്റണി പറഞ്ഞു ഒരു രണ്ടു മൂന്ന് വർഷത്തിനുള്ളിലെങ്കിലും ഒന്ന് കിട്ടുവാണെങ്കിൽ നല്ലതാന്ന് പറഞ്ഞു.
താൻ എന്തുട്ടെന്റെ പാഞ്ചി പറയണേ? താൻ വിചാരിച്ചത് വെള്ളയപ്പങ്ങാടിയിൽ വെള്ളയപ്പം ഉണ്ടാക്കണ പോലെ ടീം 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 എന്ന് പറഞ്ഞുണ്ടാക്കിയതാ.
പറയാൻ പറ്റത്തില്ല, കാരണം ഈ ക്ലൈമാക്സിലേക്ക് എത്തിക്കണമെങ്കിൽ ഒത്തിരി സംഭവങ്ങൾ വരണം.
നിനക്ക് പറ്റൂടാ കുട്ടാ, നിനക്ക് അതിനുള്ള ത്രാണിയുണ്ട് കുട്ടാ.
Like you said, it's just a beginning.